കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഫോട്ടോഷൂട്ടും റീൽസും അഭിനയവുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ കടുത്ത സൈബർ ആക്രമണമാണ് രേണു നേരിടേണ്ടി വരുന്നത്. സുധി മരിച്ചതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നേരിടേണ്ടി വരുന്നതെന്നാണ് ചിലർ പറയുന്നത്. രേണു പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്കും ഫോട്ടോസിനുമൊക്കെ താഴെ രേണുവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. എന്നാൽ അഭിനയം തന്റെ ജോലിയാണെന്നും ഇനിയും താൻ അഭിനയിക്കുമെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. തനിക്കെതിരെ വരുന്ന അധിക്ഷേപങ്ങൾക്കുള്ള മറുപടി കഴിഞ്ഞ ദിവസം രേണു നൽകിയിരുന്നു. ഇനി മഞ്ജു വാര്യർക്കും ഇപ്പോഴുള്ള എല്ലാ സുന്ദരിമാരായ നടിമാർക്കും തൊഴിലുറപ്പിന് പോകാം. രേണു സിനിമാ ലോകം കീഴടക്കും. നയൻതാരയൊക്കെ ഫീൽഡ് ഔട്ടാകും. ഇപ്പോഴാണ് ശരിക്കും ഓന്തായത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതിനുശേഷം രേണു പങ്കുവച്ച ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയ്ക്കും നെഗറ്റീവ് കമന്റുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും നെഗറ്റീവ് ഇട്ടിട്ടില്ല, എന്നാലും ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ഓവറാണ്, ഹെയർ സ്റ്റൈൽ ഒട്ടും ചേരുന്നില്ല, ചേച്ചി ഇനി ഇങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ, കണ്ടിട്ട് പേടി തോന്നുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. രേണു ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചാന്തുപൊട്ടിലെ ചാന്തുകുഴഞ്ഞൊരു സൂര്യൻമാനത്ത് എന്ന പാട്ട് റീക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് രേണുവിനെ ഇതുപോലെയുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. വിമർശനങ്ങൾ കടുത്തപ്പോൾ തന്നെ തനിക്ക് പറയാനുള്ള കാര്യം രേണു വ്യക്തമാക്കിയിരുന്നു. തനിക്ക് ഈ റീൽസ് വീഡിയോ മോശമായി തോന്നിയിട്ടില്ലെന്നും താൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ചെയ്തതെന്നും രേണു പറഞ്ഞിരുന്നു. ഇനിയും ഇത്തരം വേഷങ്ങൾ ചെയ്യും, തനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അഭിനയം തന്റെ ജോലിയാണെന്നും ഉറക്കമൊഴിവാക്കി നാടകം ചെയ്യുന്നത് കുടുംബം നോക്കാനാണെന്നും രേണു പറഞ്ഞു.